ഈ വീഡിയോയിൽ കാണുന്ന നിറജന രണ്ടാമത്തെ പ്രസവം പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല, പൂവാർ KK dairy ഫാമിലാണുള്ളത്. അപ്പോൾ കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് നേരം കൂടി 15 ലിറ്ററോളം പാല് കിട്ടിയതാണ് എന്റെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ പ്രസവം രണ്ടാമത്താണ്. ഇനി ഒരു 10 ദിവസം മുതൽ 12 വരെ ഡേറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഈ പ്രസവത്തിൽ ഒരു 15 മുകളിലോട്ട് നമുക്ക് പാല് കണക്ക് കൂട്ടാം. എന്തായാലും കഴിഞ്ഞതിൽ കിട്ടിയ 15-ഉം അതിന് മുകളിലോട്ടും. അകിടൊന്നും ആയിട്ടില്ല. വീഡിയോ ഫുള്ളായിട്ട് നോക്കുക. അകിട് ഇനി ഇറങ്ങാനുണ്ട്. ഇനി 10 മുതൽ 12 ദിവസം വരെ ഡേറ്റ് ഉണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പശു നല്ല സൈസുണ്ട്, നല്ല ബോഡി വെയ്റ്റും ചതക്കട്ടിയും കാര്യങ്ങളൊക്കെ ഉള്ള പശുവാണ്. വീഡിയോ നോക്കിയാൽ കാണാൻ പറ്റും. തീറ്റയ്ക്കും കുടിക്കുന്ന ഒരു മടിയുമില്ല. നാട്ടിൽ നിന്നുള്ള പശു തന്നെ നല്ല തീറ്റയും കൂടി നല്ല രീതിയിൽ മേയും. എന്ത് കൊടുത്താലും കഴിക്കുന്നുണ്ട്. വേറെ ശീലക്കേടൊന്നുമില്ല. പശു നല്ല HF-ലും ജേഴ്സിയും ബ്രൗണും മൂന്ന് ബ്രീഡായിട്ട് ക്രോസ് ആയിട്ടുള്ള ഒരു പശുവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അത്യാവശ്യം കാലാവസ്ഥ, ഇപ്പോൾ ചൂട് കാലാവസ്ഥ വന്നാലും വേറെ വിഷയമൊന്നുമില്ല. കാര്യം അതിനുള്ള ക്രോസ് ബ്രീഡ് അതിൽ കയറിയിട്ടുണ്ട്. നാട്ടിൽ നിന്നുള്ള പശുവാണ്, നല്ല ക്വാളിറ്റിയിലുള്ള പശുവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഇതിനി രണ്ടാമത്തെ പ്രസവമാണ്. അകിട് ഫുൾ ഇറങ്ങാൻ തുടങ്ങിയിട്ടില്ല. അകിട് ജസ്റ്റ് ഇനി ഒരുപാട് ആകാനുണ്ട്. നിങ്ങൾ ആ വീഡിയോ ഫുള്ളായിട്ട് നോക്കുക. ലാസ്റ്റ് നമുക്ക് വീഡിയോയിൽ ആ മടി ഒരുപാട് ആകാനുണ്ട്, ഇനി വിരിയാനുണ്ട് നല്ല രീതിയിൽ. ഇപ്പോൾ നാലും ബട്ടൺ കമ്പാണ്. ഇപ്പോൾ വേറെ ശീലക്കേടൊന്നുമില്ല പശുവിന്. പശു നല്ല ക്വാളിറ്റിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല, പൂവാർ KK dairy ഫാമിലാണ് ഉള്ളത്. ഡിസ്ക്രിപ്ഷനിൽ കോൺടാക്ട് നമ്പറുണ്ട്.